ചെറിയ പ്രായത്തിൽ തന്നെ പാട്ടുകാരിയായി കേരളത്തിലാകെ തരംഗം സൃഷ്ടിച്ച ഗായികയാണ് റിമി ടോമി. യുവഗായികയായി എത്തി പിന്നണി രംഗത്തേക്ക് ചുവടുറപ്പിക്കുകയായിരുന്നു താരം. മാത്രമല്ല, വേറിട്ട ആലാപന ശൈലിയാണ് റിമിയെ ശ്രദ്ധയാക്കിയത്. പാട്ടിനൊപ്പം ഡാൻസ് കളിച്ച് ഓഡിയൻസിലേക്കും അതേ എനർജി പകരാൻ റിമിയെ പോലെ കഴിവുള്ള താരങ്ങൾ കുറവാണ്. ഗായിക എന്നതിലുപരി അവതാരികയായി നിരവധി ടെലിവിഷൻ പരിപാടികളിലും പുരസ്കാര നിശകളിലും റിമി തരംഗം സൃഷ്ടിച്ചു. ഷാറൂഖ് ഖാൻ അടക്കമുള്ള ബോളിവുഡിലെ താരങ്ങളുടെ അഭിമുഖമെടുത്തും rimi tomy ശ്രദ്ധേയായി. ഇടയ്ക്ക് ചില പ്രതിസന്ധികൾ വന്നപ്പോൾ പോലും തളർന്നിരുന്ന റിമിയെ ആരും കണ്ടിട്ടുണ്ടാവില്ല. എന്നാൽ ഭർത്താവ് റോയിസുമായുള്ള ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നതിനു ശേഷമാണ് റിമിയിൽ കാര്യമായ മാറ്റം സംഭവിക്കുന്നത്. ഒരു കാലത്ത് തടിച്ചിരുണ്ടിരുന്ന റിമി ഇന്ന് മെലിഞ്ഞ് താരസുന്ദരിമാരെ വെല്ലുന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ജിമ്മിൽ പോയിട്ടും ഭക്ഷണം ക്രമീകരിച്ചുമൊക്കെ ശരീരഭാരം നിയന്ത്രിക്കുന്നതിനുള്ള ഫിറ്റ്നസ് ട്രെയിനിങ്ങുകളിലായിരുന്നു താരം. അതിൽ നിന്ന് തനിക്ക് വന്ന മാറ്റത്തെ സൂചിപ്പിച്ചുകൊണ്ട് പുതിയ ഫോട്ടോസുമായി എത്തിയിരിക്കുകയാണ് താരം ഇപ്പോൾ. അടുത്തിടെ ചിക്കാഗോയിലേക്ക് നടത്തിയ യാത്രയിൽ നിന്നുള്ള ഫോട്ടോസ് ആയിരുന്നു താരം പങ്കിട്ടത്. ഒരു റോഡിലൂടെ നടന്നു വരുന്ന റിമിയാണ് ചിത്രത്തിലുള്ളത്. പച്ച നിറമുള്ള ടീഷർട്ടും പാന്റും ഒക്കെയാണ് റിമി ധരിച്ചിരിക്കുന്നത്. എപ്പോഴും മനോഹരമായ വഴിയിലൂടെ സഞ്ചരിക്കുക എന്നാണ് ചിത്രത്തിന് റിമി നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. ഇത് റിമി ടോമിയാണെന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എന്നാണ് പോസ്റ്റിന് താഴെ കമന്റുമായി വന്ന ആരാധകർ പറയുന്നത്. ഇപ്പോൾ റിമി ചേച്ചിയെ കണ്ട ഷാറുഖ് ഖാൻ പോലും ഞെട്ടും. അല്ല, ഞാനെടുത്ത പെണ്ണ് തന്നെയാണോ ഇതെന്നായിരിക്കും പുള്ളി ചിന്തിക്കുക. അമ്പോ റിമി ചേച്ചി പൊളി. 90കളിലെ 30-ന്റെ യൗവനം കാത്തു സൂക്ഷിക്കുന്ന റിമി ചേച്ചിയാണ് മമ്മൂക്കയുടെ വരെ ഇൻസ്പിരേഷൻ. ഞാൻ ചെറുതായിരുന്നപ്പോൾ റിമി ചേച്ചി വലിയ ചേച്ചിയായിരുന്നു. ഇപ്പോൾ ഞാൻ വലുതായപ്പോ റിമി ചേച്ചി വീണ്ടും ചെറുതായി. വല്ലാത്ത അവസ്ഥയായി പോയി. റിമിയുടെ വയസ്സ് ബാക്കിലോട്ടാണ് ഓടുന്നത്. ഒറ്റ നോട്ടത്തിൽ നയൻതാരയുടെ ഒക്കെ ഗെറ്റപ്പിലേക്ക് റിമി മാറി. പണ്ട് എങ്ങനെയിരുന്നതാണ്, തടി വെച്ച് ഗുണ്ടുമണിയല്ലായിരുന്നോ? ഇന്ന് വല്ലാത്തൊരു ചേഞ്ചായി പോയി എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് താരത്തിന്റെ പോസ്റ്റിന് വരുന്നത്. എന്നാൽ ചിലർ റിമിയോട് കല്യാണം ആലോചിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യവുമായിട്ടും എത്തിയിരുന്നു. എന്നാൽ റിമി ഇനി ഒരിക്കലും വിവാഹം കഴിക്കരുതെന്നും സ്വതന്ത്രയായി പറന്നു നടക്കുന്ന ഒരു പക്ഷിയാൽ മതിയെന്നുമാണ് ആരാധകർ പറയുന്നത്. സാധാരണ നടിമാരുടെ മേക്ക് ഓവറിന് വിമർശനങ്ങളാണ് ലഭിക്കുന്നതെങ്കിൽ ഇത്തവണ എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് റിമിക്ക് നൽകുന്നത്.